എല്ലാ വീട്ടിലെയും മക്കൾക്ക് പ്രാർത്ഥിച്ച് അവർ നേരെയായാൽ നമ്മുടെ kerala രക്ഷപ്പെടും, india രക്ഷപ്പെടും കേട്ടോ. അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്കും നന്മയുണ്ടാവും. ഒന്ന് കണ്ടേക്കാം അല്ലേ? അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം, അങ്ങോട്ടൊന്ന് വിടുക, ഞാൻ ഒന്ന് കണ്ടോട്ടെ മൊത്തം. അയ്യോ അയ്യോ, ഇലയെ ചവിട്ടരുത്, ഇലയെ ചവിട്ടരുത്, ഇലയിൽ ചവിട്ടരുത്. അങ്ങോട്ടും കൂടെ വേണം, കുറച്ചുകൂടെ അങ്ങോട്ടുകൂടെ പോകണം.
തീയുണ്ട്, തീയുണ്ട്. Side side side.
ഇവരിവിടെ സെറ്റ് ചെയ്തല്ലേ?
നൊയമ്പുമായിട്ട് ഞാനിവിടെ വന്ന് കിടക്കുക.
ബെസ്റ്റ് അല്ലേ? ഇതും നൊയമ്പാ, ഇതും നൊയമ്പിന് തുല്യമാണ്.
അതുകൊണ്ടല്ലേ വന്നത്.
ആ
ഞാൻ കൊല്ലത്തുനിന്ന് വരിക, വീട്ടിന്റെ അടുക്കേന്ന്.
അല്ലേ?
പേരെന്താ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് അസൂറ. ഞാൻ കിളിയല്ലൂർ PHC ജോലി ചെയ്യുന്നു.
അസൂറ.
വീട്ടിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏത് നമ്മുടെ ലോകത്തുള്ള ഓരോ വീട്ടിലെയും മക്കളുടെ നല്ല അന്തരീക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
എൻ്റെ മോൻ ആക്സിഡന്റിൽ കിടക്കുകയാണ്.
നമ്മുടെ മക്കളിലൂടെയാണ് തകർക്കാൻ നോക്കുന്നത്.
ഒരു ആഗ്രഹ സഫലീകരണത്തിനാണ് അവരിന്നിപ്പോൾ എല്ലാവരും പൊങ്കാല ഇടുന്നത്.
ആ
അപ്പോൾ ഈ പൊങ്കാല കഴിയുമ്പോൾ അവർക്ക് അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാനുള്ള ഇടപെടലുണ്ടാവും.
അല്ലല്ല, ഇത് അമ്മയ്ക്ക് അങ്ങനെ ഒരു എന്താണ് ഇന്നതിന് വേണ്ടി എന്നില്ല. ഇത് ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പൊങ്കാല എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് അഹിതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, kerala ത്തിൽ മാത്രമല്ല മിക്കവാറും സംസ്ഥാനങ്ങളിലുണ്ട്. പഞ്ചാബിനെ വേണം ആദ്യം രക്ഷപ്പെടുത്തിയെടുക്കാൻ. അപ്പൊ ഏത് വഴിക്കാണിത് വരുന്നത് ഈ അപകടം എന്ന് അറിഞ്ഞൂടെ? അപ്പൊ അങ്ങനെയുള്ള ദുഷ്ടലാക്കോടെ നമ്മുടെ യുവത്വത്തെ നശിപ്പിക്കാനും അതുവഴി ഭാരതത്തെ നശിപ്പിക്കാനും ഒരു ഇൻറ്റൻറ്റ് ഉണ്ടെങ്കിൽ ആ ഇൻറ്റൻറ്റിനെ കത്തിച്ച് കളയാനുള്ള പ്രാർത്ഥനയായിരിക്കണം ഇത്. കാരണം ഇത് കണ്ണകിക്കാണ് ഈ സമർപ്പണം നടക്കുന്നത്. കണ്ണകി ആരാണെന്ന് അറിയാമല്ലോ അല്ലേ?
ഇന്ന് ഈ അമ്മമാര് രാവിലെ പൊങ്കാല ഇടും മുമ്പ് പറഞ്ഞത് ഈ ആരോഗ്യമന്ത്രിയുടെ കണ്ണു തുറക്കാൻ വേണ്ടിയാണ് അവരുടെ പ്രാർത്ഥന എന്നാണ്.
അല്ല, ഒരാരോഗ്യമന്ത്രിയുടെ അല്ല, രണ്ടോ മൂന്നോ ആരോഗ്യമന്ത്രിമാരുടെ അല്ല, ഒരു സംവിധാനത്തിൽ ഇതിന്. അതാണ് കേന്ദ്രം ഒരുപക്ഷെ നേരിടുന്ന ഒരു വിഷയം. അതാണ് ഒരു സംവിധാനത്തിൽ നിങ്ങൾ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്നൊക്കെ പറഞ്ഞ് ഒറ്റ കാര്യം ചോദിക്കാം, എല്ലാം ഇങ്ങോട്ട് കൊടുക്കണം, അവർ കൊടുക്കും. പക്ഷെ ഇങ്ങോട്ട് കൊടുത്താലേ കൊടുക്കൂ, അത് ന്യായം. കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുണ്ടെങ്കിൽ കണക്ക് തരൂ, തരാം, കണക്ക് കൊടുക്കില്ല, അതും അവരുടെ ന്യായം. ഇനി ഇതെല്ലാം അവിടെ നിന്നുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ അവരെ പണിയിൽ നിന്ന് പറഞ്ഞയക്കണമെങ്കിൽ അത് ഞങ്ങൾ തീരുമാനിക്കും. അത് എവിടുത്തെ ന്യായമാണ്?
യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ
പണിയെന്ന് പറഞ്ഞയക്കുന്ന അവരെ നിയമിച്ചത് അവർ, അവരെ പറഞ്ഞയക്കുന്നതും അവർ. പക്ഷെ എല്ലാം കൊടുക്കുന്നത് അവിടുന്ന് കൊടുത്തോ, എവിടുത്തെ ന്യായമാണത്? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ തന്നെ സഫലീകരണമടയും എന്നുള്ളത് ഇതിലെ ഒരു വലിയ സയൻസാണ്. ഇന്നിപ്പോൾ കണക്ക് പറയുന്നത് ഏതാണ്ട് 70 മില്യൺ പൊങ്കാല ഇടുന്നു എന്നാണ്. പൂർണ്ണമല്ല, കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, kerala ത്തിലെ എല്ലാ ജില്ലയിലും ഒരടുപ്പെങ്കിലുമുണ്ട്. എത്ര ആയിരം അടുപ്പാണെന്നുള്ളത് നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ തള്ളാവില്ല, ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും. കാരണം ഞാൻ kerala ത്തിൽ നിന്നാണ് അത് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കണക്കെടുക്കൂ, എത്ര കോടിയാണ് മഹാകുംഭമേളയിൽ വന്നത്. എല്ലാവരും ഭക്തിപൂർവം ആ പ്ലാനറ്ററി പൊസിഷനിൽ ഒരു കോൺസ്റ്റലേഷൻ മുകളിൽ വന്ന് നിന്ന് ത്രിവേണി ഗംഗയുടെ ചില ചില തട്ടുകളിൽ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ആ ഹോളി ഡിപ്പിനാണ് വരുന്നത്. ദിവ്യ സ്നാൻ എന്നാണ് അതിന് പറയുന്നത്. അതിനു വേണ്ടി വന്നതാണ്. അവർക്ക് 60 ദിവസം തികഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ 60 70 കോടി വന്നു. ഒരാൾ ഒരു ദിവസം 1000 രൂപ വെച്ച് ചെലവാക്കാതെ അവിടെ പറ്റുമോ? അവിടുത്തെ തുഴച്ചിൽ നടത്തുന്ന വള്ള സൗകര്യങ്ങൾ, ചെറു ബോട്ടുകളിൽ കൊണ്ടുപോയ ആൾക്കാർ എത്ര കോടിയാണ് സമ്പാദിച്ചത്? 30 കോടിയാണ് സമ്പാദിച്ചത്. ഇതൊക്കെ ഏത് സർക്കാരിന് കൊടുക്കാൻ പറ്റും? അപ്പൊ അങ്ങനെ ഒരു ഭക്ത സമൂഹം വന്ന് UP-യുടെ ഒരു GDP ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ GDP-യിലേക്കാണ് വന്നു ചേരുന്നത്. രാജ്യത്തെ വിവിധ മതക്കാർ, ആചാരക്കാർ അവരെല്ലാം ആ ചോറുണ്ണാൻ പോവുകയാണ്. അതിനെ നിന്ദിക്കുന്നവർക്ക് അവരുടെ DNA-യിലെങ്കിലും ഇത്തിരി ലജ്ജ വേണം, അത്രയേ ഉള്ളൂ. ഇതെല്ലാം പ്രാർത്ഥനയാണ്.
MP,
പൊങ്കാലയും പ്രാർത്ഥനയാണ്.
ഇനി ഒരു മാസമാവില്ല, ഇപ്പൊ ഉടൻ തീർക്കേണ്ടതല്ലേ സമരം?
ഈ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ല. ഇക്കാര്യത്തിൽ ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണല്ലോ. അതുപോലെ ഇപ്പോഴും ആയിട്ടില്ല. അതിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തേണ്ടതല്ലേ?
സംവിധാനം എന്താണെന്ന് പഠിക്കൂ, കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്താണെന്ന് പഠിക്കൂ, കേട്ടോ.
അങ്ങ് പറഞ്ഞാൽ മതി, അങ്ങ് പറഞ്ഞാൽ മതി. എന്താണ് തൊഴിലാളികൾ എന്നുള്ള സംവിധാനം?
എന്തോ എന്തോ പറയാ,
തൊഴിലാളികളാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
സി, ഉന്നം വെച്ച് ചോദിക്കരുത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്.
പ്രധാനപ്പെട്ട ആവശ്യമാണ്.
സിക്കിം സർക്കാരാണ് അവരെ തൊഴിലാളികളായിട്ട് പ്രഖ്യാപിച്ചത്. അവരുടെ അടുത്ത് പറയൂ, പ്രഖ്യാപിക്കാൻ ചെല്ല്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സർക്കാരല്ലേ, പറഞ്ഞേ. സിക്കിം അന്വേഷിക്കും.
ചേട്ടാ ഇങ്ങോട്ട് വാ. ആള് വരട്ടെ.
ചേട്ടാ ഇങ്ങോട്ട് പോ, ഇപ്പൊ ഇങ്ങോട്ട് പോയാൽ മതി.
ചേട്ടാ ഇങ്ങോട്ട് മാറ്.
നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട സർക്കാരല്ലേ, പറയൂ.
Excuse me, sir. Excuse me, sir. Sir, sir, excuse me, sir. Can I give you
It's a huge congregation, conglomeration in prayer. Whatever Arpanam has to reach Goddess Attukalamma is the embodiment of a certain historical figure who links to spiritualism. Kannaki. It is a prayer to Kannaki Amma, Vishwa Amma. I think it will fetch results. This time, it is too very special because the whole country and such countries on the face of the earth is vying and they are struggling to have peace and also protection of their yuva. You know who is getting hacked and what the intent behind that hacking is. To hack the astitva of the country through killing the youth. You know what is happening in Kerala and such other states in the country? So let us all pray. You all join them in prayers.
Whole Trivandrum is in ready.
Not Trivandrum. You go to Chennai. They have the Satsangama in Chennai. And such other organizations, the Malayali associations, they are all doing it in thousands or 10,000s. Go find out. In Delhi, find out. In the US, you want a virtual text? I can get you to it.
So one more thing, it's about ASHA workers protest. They are also protesting as a part of.
It is not protest. It is a prayer, mind you.
And yes, sir. I'm really sorry, sir. And also about did you met ASHA workers? And also you visited the workers. So about their things. So what were their intention?
You know the result. Sri Nadda has spoken. He has blasted. He has blasted in the parliament. He has come out with facts. If you want to disbelieve, you will die sinking in disbelief.
Saying that the
No, see, I'm not here to give reply to what they say, he says, and she says. Very sorry. Whatever has to be the voice of the central government, led by Shri Narendra Modi ji, has been voiced, resoundingly voiced in the parliament. Believe it or not. Thank you.
പിന്നെ ഒന്ന് നടന്നിട്ട് പോകും.